ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് കാണിക്കുന്നത് എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ്. വേറെ എന്താണ്, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കാണിക്കാൻ. നമ്മൾ പുറത്തൊന്നും പോകാത്തത് കൊണ്ട് തന്നെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കെല്ലാം ഇതൊക്കെ തന്നെയല്ല ഉള്ളൂ വിശേഷങ്ങൾ. വേറെ എന്താ വിശേഷങ്ങളുള്ളത്? വീട്ടു ജോലികൾ മാത്രമാണ്. നമ്മൾ പുറത്തൊന്നും അങ്ങനെ പോകുന്നില്ലല്ലോ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നാണെങ്കിൽ ഇന്ന് അമ്പലത്തിലൊന്ന് പോകണം. രാവിലെ പോയി, ഇന്ന് നൂറ്റൊന്ന് കലമാണ് ഞങ്ങളുടെ അമ്പലത്തിൽ, ദേവീക്ഷേത്രത്തിൽ. അപ്പം രാവിലെ കലത്തിൻ്റെ പേരെഴുതിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കലം കഴിച്ചിട്ട് അത് മേടിക്കാനും പോകണം. കരകം തുള്ളലും താലപ്പൊലിയും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പോകണം. ഇത് കണ്ടോ, ഇതാണ് ഗ്രാമ്പൂവിൻ്റെ മരമാണെന്നാണ് പറഞ്ഞത്. ഇത് പണ്ടെപ്പോഴും മേടിച്ച് വെച്ച് ഇത്രയും വലുതായി. പക്ഷേ ഇതുവരെ അതിൽ ഒന്നുപോലും ഒരു കാവ് പോലും പിടിച്ച് കണ്ടിട്ടില്ല. പക്ഷേ മണമൊക്കെ ഉണ്ട് ഇലയ്ക്ക്, ഗ്രാമ്പൂവിൻ്റെ മണമാണ്. അപ്പുറത്തെ ഏത് കൃഷിയൊക്കെ ഉണ്ട്, പാവലും കപ്പ ചീര അതൊക്കെയുണ്ട്. കണ്ടോ, കൃഷി കാണാവോ? ഒന്നും ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. അമ്പലത്തിലെ നൂറ്റൊന്ന് കലത്തിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണിച്ചത്. ആനയുണ്ടായിരുന്നു, താലപ്പൊലി ഉണ്ടായിരുന്നു, കരകം തുള്ളലുണ്ടായിരുന്നു, പിന്നെ ഉരുളിച്ചയുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കലം കഴിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ചോറും മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നു. ചട്ടിയിലും കലത്തിലും ഉണ്ടായിരുന്നു. രണ്ട് ചോറാണ് ഒരു കലം കഴിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ചട്ടിയാണ് ഞാൻ മേടിച്ചത്. പിന്നെ ഇപ്പോൾ കാറ്റൊക്കെ ആയത് ഭയങ്കര വെയിലും ഇടയ്ക്കിടയ്ക്ക് കാറ്റുമൊക്കെ ഉണ്ടല്ലോ. അങ്ങ് മൊത്തം ഇല വീണ് കിടക്കും. ഇവിടെ ചുറ്റുവട്ടത്തൊന്നും മരമില്ല, അപ്പുറത്ത് റോഡിനപ്പുറത്തൊക്കെ ഉള്ളൂ. അതെല്ലാം പൊഴിഞ്ഞ് കാറ്റടിച്ച് നമ്മുടെ മുറ്റത്തേക്ക് വീണ് കിടക്കുവാണ്.
തൂത്തിട്ട് നമ്മളിങ്ങോട്ട് മാറുമ്പോഴേക്കും അങ്ങ് ഇല വീണുള്ള. രാവിലെ ഒന്നും ഇലയില്ല. നമ്മൾ വൈകിട്ട് തൂത്തിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊന്നും ഇലയൊന്നുമില്ല. അതിന് ശേഷമാണ് ഇതെല്ലാം കാറ്റടിച്ച് പൊഴിഞ്ഞ് വീഴുന്നത്. മൊത്തം കരിയിലയായിരുന്നു. അപ്പോൾ എല്ലാം തൂത്തിടുവാണ്. നമ്മൾ റോഡിൻ്റെ അവിടെയൊക്കെ തൂത്തിട്ടുണ്ടായിരുന്നതാണ് ഇന്നലെ. അപ്പം പിന്നെയും കാറ്റടിച്ച് വീണ് മൊത്തം ഇല കിടക്കുവാണ്. അങ്ങനെ മുറ്റമൊക്കെ തൂത്തിട്ട് വന്നപ്പോഴത്തേക്ക് പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചായ ഇടാം. പിന്നെ കഴിഞ്ഞ ദിവസത്തെ കപ്പ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം കപ്പ പുഴുങ്ങി നമുക്ക് പച്ചമുളകുമൊക്കെ ഒന്ന് ഉടച്ച് ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കപ്പ പുഴുങ്ങാനെടുത്തതാണ്. കപ്പ പുഴുങ്ങിയത് മുളകുടച്ച് പിന്നെ നല്ല ചൂട് ചായയും കൂടെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം മുളകുടച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനിയും കഴുകി അടുപ്പത്തെല്ലാം തൊലിയൊക്കെ ചെത്തി കഴുകി അടുപ്പത്തോട്ട് വെച്ചിട്ട് മുളകും കൂടെ ഒന്ന് ഉടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നന്നായിട്ട് വേകുന്ന കപ്പയാണ്, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിലെ ഒരെണ്ണം എടുത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചിലപ്പം വേ പിടിക്കുന്ന കപ്പയാണ് വേകത്തില്ല, അതിനൊരു ടേസ്റ്റില്ല പുഴുങ്ങിയാലും വേവിച്ചാലും ഒന്നും. ഇത് നല്ല കപ്പയാണ്. അങ്ങനെ കപ്പയൊക്കെ പൊളിച്ച് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി മുളകൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം, ചായ ഇട്ടെടുക്കണം. പച്ചമുളകും ചെറിയ ഉള്ളി ഉപ്പും കുറച്ച് പിഴുപുളിയും കൂടെ വെച്ചാണ് ഒന്ന് ഉടച്ചെടുക്കുന്നത്. അതൊന്ന് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ കപ്പയും വെന്തിട്ടുണ്ട്. ഇനി മുളകുടച്ചതും കപ്പയും കൂടി കഴിക്കണം. നല്ല ചൂട് ചായയും കൂടി കുടിക്കണം. ഇവിടെ നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്ത് നേരത്തെ കപ്പയൊക്കെ ഇടുമായിരുന്നു. നന്നായിട്ട് ചീനിയൊക്കെ ഉണ്ടാകുമായിരുന്നു. പിന്നെ അങ്ങനെ ഈ എലിയൊക്കെ മണ്ണിനടിയിൽ കൂടെ എലിയൊക്കെ വന്നിട്ട് ഈ കപ്പയൊക്കെ മാന്തി തിന്നുകൊണ്ട് പോകും. പിന്നെ നമ്മൾ പറിക്കാൻ ചിലപ്പം തോട് മാത്രമേ കാണത്തുള്ളൂ.
എടാ, നിന്റെ മറ്റേ കപ്പെടുത്തിട്ട് വാടാ.
അങ്ങനെ ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് കപ്പയൊന്നും ഇടുന്നില്ല. മറ്റേ നമ്മൾ സ്ഥിരമായിട്ട് കപ്പ എല്ലാ വർഷവും ഇടുന്നതായിരുന്നു. പിന്നെ ഞാൻ ഇന്നൊരു പാക്ക് ഇതിലൂടെ കാണിക്കുന്നുണ്ട്. നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളും മുഖക്കുരുവൊക്കെ മാറുന്നതിന് വേണ്ടിയുള്ളൊരു നല്ല അടിപൊളി പാക്കാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഞാനിവിടെ മുഖത്തിടാൻ വേണ്ടി ഒരു പാക്കാണ് തയ്യാറാക്കുന്നത്. നമ്മളിത് ബ്രൂവിൻ്റെ അഞ്ച് രൂപയുടെ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് മുഖത്തിലും പിന്നെ രൂപയുടെ ഫുള്ള് പാക്കറ്റ് വേണ്ട, അതിൻ്റെ പകുതി മുക്കാലും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കഴുത്തിലും.
ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമെങ്കിൽ പിന്നെ യൂസ് ചെയ്യാം. അതിലേക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ്. കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് നമുക്ക് ആദ്യം മിക്സ് ചെയ്ത് നോക്കാം. അപ്പം വേണ്ട മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മൾ കണ്ടോ, ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ മുഖത്തും കഴുത്തിലുമൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കുന്ന കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണം. പുരട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കാൻ. അതിന് ശേഷം നമ്മൾ കഴുകി കളഞ്ഞാൽ നമുക്ക് മൂക്കിലെ പിന്നെ നെറ്റിയിലെ പിന്നെ നമ്മുടെ ഈ താടി ഭാഗത്തെ എല്ലാം നന്നായിട്ട് പുരട്ടി കൊടുക്കണം.
ഇങ്ങനെ മുഖത്തിട്ട് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ നല്ലതാണ്, നല്ല എഫക്റ്റീവാണ്. നമുക്ക് മുഖക്കുരു മാറുന്നതിനും പിന്നെ കറുത്ത പാടുകൾ മാറുന്നതിനും മുഖത്തെ അഴുക്കൊക്കെ മാറുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പം ആ ചെറിയ ടാൻ പോലൊക്കെ മുഖത്ത് വരാറുണ്ടല്ലോ, അതിനൊക്കെ വളരെ നല്ലതാണ് ഇത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല എഫക്റ്റീവായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്ലൈ ചെയ്ത് കാണിക്കാത്തത് കൊണ്ട് ഇത് വെറുതെ പറയുന്നതാണെന്നൊന്നും വിചാരിക്കേണ്ട. നമുക്ക് വീഡിയോയുടെ മുമ്പിൽ വരാനുള്ളൊരു മടി കൊണ്ടാണ് അങ്ങനെ മുഖത്ത് അപ്ലൈ ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നോക്കി നോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു തവണ ഇട്ടാൽ മതി, നമുക്ക് അന്നേരം തന്നെ വ്യത്യാസം കാണാൻ പറ്റും. പിന്നെ കണ്ണിനടിയിലെ കറുത്ത പാടുകൾക്കൊക്കെ വളരെ നല്ലതാണ് ഇത്. പിന്നെ മൂക്കിൻ്റെ സൈഡിൽ, മൂക്കിൻ്റെ മണ്ടയ്ക്ക്, പിന്നെ താടിയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് ഈ കറുത്ത പാടുകളൊക്കെ കാണുമല്ലോ, അത് നന്നായിട്ട് മുഖത്തിട്ട് കൊടുത്തിട്ട് കുറേ സമയം ഒന്ന് ശരിക്കും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പത്തിരുപത് മിനിറ്റ് എന്നിട്ട് വെച്ചിട്ട് നമുക്കിത് കഴുകിക്കളയാം. നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വേണം പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. അതിന് ശേഷം ഇത് കഴുകിക്കളയണം. അന്നേരം തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും. ആഴ്ചയിലൊരു മൂന്ന് ദിവസം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഞാനങ്ങനെ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇടാറുണ്ട്. വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.